ശൈത്യകാലം മരുഭൂമിയിൽ കഴിയുന്നവർക്ക് കഠിനകാലമാണ്. മരുഭൂമിയിലെ ഇടയന്മാർക്കും മറ്റ് ജോലിക്കാർക്കും ഈ ശൈത്യകാലം തരണം ചെയ്യൽ ഏറെ പ്രയാസമേറിയതാണ്. പലർക്കും തണുപ്പ് പ്രതിരോധ വസ്ത്രങ്ങളോ ഇഷ്ടഭക്ഷണങ്ങളോ ഉണ്ടാകണമെന്നുമില്ല. ഇത്തരക്കാർക്ക് ആശ്വാസവുമായി വർഷവും അരികിലെത്തുന്ന ഒരു സംഘമുണ്ട് കുവൈത്തിൽ, ബിൽക്കീസ് ഫ്രണ്ട്സ് എന്ന സ്നേഹ കൂട്ടായ്മ. സ്നേഹസ്പർശം എന്ന പേരിൽ ഇവർ മരുഭൂമിയിലെ ആട്ടിടയന്മാർക്കും മറ്റ് ജോലി ചെയ്യുന്നവർക്കും വിവിധ വസ്തുക്കൾ അടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നു. തണുപ്പിനെ പ്രതിരോധിക്കുന്നതിനായി ബ്ലാങ്കറ്റ്, വസ്ത്രങ്ങൾ, ഭക്ഷണത്തിനായുള്ള അരി, മറ്റ് ഭക്ഷണ സാധനങ്ങൾ എന്നിവ അടങ്ങിയ കിറ്റുകളാണ് അബ്ബാസിയയിലെ ഈ കൂട്ടായ്മ മരുഭൂമിയിലെ സഹോദരങ്ങൾക്ക് എത്തിക്കുന്നത്. മരുഭൂമിയിൽ ദീർഘനേരം സഞ്ചരിച്ചാണ് വിവിധയിടങ്ങളിലെ ഇടയന്മാരെ കണ്ടെത്തി സഹായം കൈമാറുന്നത്. തണുപ്പ് കാലത്ത് മരുഭൂമിയിൽ കഴിയൽ പ്രയാസമായതിനാലാണ് അതിനെ മറികടക്കാൻ നേരിട്ട് കണ്ടുള്ള സഹായ കൈമാറ്റം. മരുഭൂമിയിലെ തൊഴിലാളികൾക്കൊപ്പം ഭക്ഷണം കഴിച്ചും ആഹ്ലാദം പങ്കിട്ടുമാകും മടക്കം. ചേർത്തു നിർത്തലിന്റെ സുന്ദര നിമിഷം. നേരത്തെയും ബിൽക്കീസ് ഫ്രണ്ട്സ് സൗഹൃദ കൂട്ടായ്മ വിവിധ ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു.